Hello, good morning guys. അപ്പം ഞാൻ ഇരുട്ടത്ത് എവിടെയാണ് പോകുന്നതെന്നൊന്നും വിചാരിക്കേണ്ട. ഇപ്പോൾ വെളുപ്പിന് 5:30 ആയിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ സ്വിച്ച് പരുത്തി നടന്നതായിരുന്നു. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അടിച്ചു വാരാനൊന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വൃശ്ചിക മാസമൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ കുളിച്ച് നനച്ചു. പക്ഷേ നനച്ചില്ല, കുളിച്ച് അടിച്ച് വാരി വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം അടിച്ചൊക്കെ വാരിക്കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. കാര്യമായിട്ട് നല്ലോണം പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഡ്യൂട്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. അങ്ങനെ നേരെ അടുക്കളയിലോട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം കെറ്റിലങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊഴിച്ച് വെക്കാനുള്ള കലം ഒന്ന് വൃത്തിക്കങ്ങ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിനുള്ള വെള്ളം തിളച്ചു. അപ്പം അങ്ങനെ അരി അങ്ങ് എടുത്തിട്ടു. പിന്നെ ഇന്ന് പുട്ടും ചെറുപയറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ചെറുപയർ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് വെന്ത് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ പുട്ടിനുള്ള പൊടി നനക്കലാണ് പരിപാടി. അങ്ങനെ പുട്ടിനുള്ള പൊടി നനച്ചുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് നമ്മൾ പുട്ട് നമ്മളങ്ങനെ ആവിക്കങ്ങ് വെച്ചു. അപ്പോഴത്തേക്ക് അടുത്തത് നമ്മൾ ചെറുപയർ കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറുപയറും ആക്കി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. രാവിലത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ.
ക്ഷീണം വരുന്നുണ്ടോ?
എനിക്ക് ഞാൻ അങ്ങ് മണിയിൽ മോനില്ല.
ക്ഷീണാണോ? എവിടെ ക്ഷീണം?
ഇവിടെ.
തൊണ്ടക്കോ? തൊണ്ടക്കാണോ ക്ഷീണം? അയ്യോ, എന്നാക്കല്?
ഞാൻ ഇപ്പൊ മോനില്ല.
എടാ?
അമ്മച്ചിത്.
അമ്പലത്തിലോ? അമ്പലത്തിലാണോ പോന്നേ?
ഞാനില്ല.
പോന്നില്ലേ?
എനിക്ക് ക്ഷീണമാണ്.
നോക്കട്ടെ, ക്ഷീണമുള്ള ആളെ. ക്ഷീണം ഉണ്ടെങ്കിലില്ലേ ഇപ്പൊ തുപ്പുവല്ലോ. ക്ഷീണം ഉണ്ടെങ്കിൽ തുപ്പുവല്ലോ.
തുപ്പി.
തുപ്പിയാ? ഇപ്പൊ ക്ഷീണം പോയില്ലേ?
ഇല്ല.
പോയല്ലോ. അന്ന് ഇവിടെ ഇരുന്ന് ഞാൻ ഏട്ടനെ കൊണ്ടാക്കിയിട്ട് വരാം.
ഞാനൊക്കെ വന്നത്.
അപ്പൊ ക്ഷീണമില്ലേ?
ഇന്ന് ഞാൻ അങ്ങ മണിയിൽ മോനില്ല.